ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് നോജിൻ എന്നാണ്. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം മനസ്സിനെക്കുറിച്ചാണ്. എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് മനസ്സ്. സയൻസ് പോലും കണ്ടുപിടിക്കാനായിട്ട് പരിശ്രമിക്കുന്ന ഒരു കാര്യമാണ് മനസ്സ്. മനസ്സ് എവിടെയാണ് ഇരിക്കുന്നത്? മനസ്സ് ഹൃദയത്തിലാണോ? മനസ്സതോ തലച്ചോറിലാണോ? അതോ വേറെ എവിടെയെങ്കിലും ഭാഗത്താണോ? ഇതൊക്കെ കണ്ടുപിടിച്ചിട്ടില്ലാത്തൊരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇപ്പം ബ്രെയിൻ ഡെഡായാൽ ബ്രെയിൻ ഡെഡ് എന്ന് പറയും. ഹൃദയം സ്തംഭിച്ചാൽ ഹൃദയസ്തംഭനം എന്ന് പറയും. പക്ഷെ മനസ്സ് എവിടെ പോയി, മനസ്സിന് സ്തംഭനം വന്നാൽ എന്ത് പറ്റി എന്ന് പറയാനായിട്ട് ഇവിടെ ഒരു സയൻസും കണ്ടുപിടിച്ചിട്ടില്ല. കണ്ടുപിടിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, എൻ്റെ അറിവിലില്ല, അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ മനസ്സ് മനസ്സ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വഴികാട്ടുന്ന, നമുക്ക് വഴി തെളിച്ചു തരുന്ന ഒരു വഴികാട്ടി കൂടിയാണ് മനസ്സ്. കാരണം മനസ്സ് ഇടറിയാൽ നമ്മുടെ വഴി തെറ്റും. മനസ്സൊന്ന് പാളിയാൽ നമ്മുടെ ജീവിത ലക്ഷ്യം മാറും. നമ്മുടെ ജീവിത ലക്ഷ്യം തന്നെ എന്ന് പറയുന്നത് ദൈവത്തിലെത്തുക, ദൈവസന്നിധിയിലേക്ക് എത്തുക, ദൈവത്തോടൊപ്പമായിരിക്കുക. ഇവിടെ നമ്മുടെ ഒരു തീർത്ഥാടനം പോലെയാണ് നമ്മുടെ ഭൂമിയിലെ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ആ തീർത്ഥാടനത്തിൽ നമ്മളെ സഹായിക്കുന്ന ഏറ്റവും വലിയൊരു ഘടകമാണ് മനസ്സ്. ജനിച്ചു കഴിയുമ്പോൾ തന്നെ മനസ്സിന് ചഞ്ചലസ്ഥിതരായിട്ട് വരുന്നവരൊക്കെയുണ്ട്. അത് ദൈവം അറിയാതെയല്ല വരുന്നത്, ദൈവം എല്ലാം അറിയുന്നുണ്ടെന്നുള്ള കാര്യം നമുക്ക് അറിയാമല്ലോ. അപ്പം അവരുടെ കാര്യം ദൈവം നോക്കിക്കോളും. അതല്ലാതെ മനസ്സിന് മദ്യപാനം, മയക്കുമരുന്ന്, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. കുത്തിവെക്കുന്നതും കുത്തിവെക്കാത്തതുമായിട്ട് കുറേ മയക്കുമരുന്നുകൾ, പൊടികളായിട്ട് ഉപയോഗിക്കുന്ന എന്തൊക്കെയോ മയക്കുമരുന്നുകൾ, അങ്ങനെ എന്ത് മനസ്സിനെ ഗുളികകളോ എന്തിനായാലും മനസ്സിനെ തട്ടുന്ന രീതിയിൽ ഏതെങ്കിലും രൂപത്തിൽ മനുഷ്യന്മാരുപയോഗിച്ച് കഴിഞ്ഞാൽ അത് ദൈവസന്നിധിയിൽ വില കൊടുക്കേണ്ട കാര്യമായിട്ട് വരും. കാരണം ദൈവം മനസ്സിനെ അത്രയധികം ഒരാളോട് സംസാരിക്കുന്നത് തന്നെ മനസ്സിന് മനസ്സിലൂടെയാണ് ദൈവം സംസാരിക്കുന്നത്. മനസ്സിൽ ചിലർക്ക് മാത്രമേ നേരിട്ട് വന്ന് കണ്ടിട്ടുള്ളൂ. ബൈബിളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, നേരിട്ട് വന്ന് സംസാരിക്കുന്നത് വളരെ ചുരുക്കം പേർക്കേ ഉള്ളൂ. ബാക്കിയെല്ലാം മനസ്സിലാണ്, മനസാക്ഷിയോടാണ് ദൈവം പെരുമാറുന്നത്.
അത് ജീവിതം മാറേണ്ടതാണ്.
അപ്പം മനസാക്ഷിയോടാണ് ദൈവം പെരുമാ സംസാരിക്കുന്നതും വിളിക്കുന്നതും കാര്യങ്ങളൊക്കെ. അപ്പം മനസ്സ് ശുദ്ധമാക്കി വെക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. മലിനമാകാതെ, പാപത്തിൽ വീഴാതെ, പാപത്തിൽ വീണാലും അത് കഴുകി വിശുദ്ധീകരിച്ച് ഒരു തങ്കക്കുടം പോലെ എന്നൊക്കെ പറയല്ലേ, അതുപോലെ മനസ്സിനെ ശുദ്ധമാക്കി കൊണ്ടുപോയി നടക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ നമ്മുടെ മേത്തൊരു ചെളി വീണാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കറ വീണാലോ അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റിയാൽ നമ്മൾ അത് പുറമേ ആൾക്കാർ കാണൂലോ എന്ന് വിചാരിച്ച് നമ്മളത് കഴുകി കളഞ്ഞ് എപ്പോഴും വൃത്തിയായിട്ട് ടിപ്പ് ടോപ്പിൽ നമ്മൾ നടക്കും. ഡ്രസ്സൊക്കെ ആണെങ്കിലും ടിപ്പ് ടോപ്പിൽ തേച്ച് മിനുക്കി ഒക്കെ ഇട്ട് നടക്കും. പക്ഷേ അകം മനസ്സിരിക്കുന്നത്, മനസ്സിനെന്താ പറ്റിയെന്ന് ആരും കാണാത്തതുകൊണ്ട് തന്നെ എല്ലാവരും എന്ത് ചെയ്യും, മനസ്സിനിപ്പോൾ ഒരു കറയല്ല ഒരു ചെളിയല്ല, ഓ ആര് കാണാനാ, അങ്ങനെ കഴുകിക്കളയാൻ പറ്റാത്തത്രയും രീതിയിലേക്ക് ജീവിച്ച നാൾ തൊട്ട്, ഓർമ്മ വെച്ച നാൾ തൊട്ട് ഈ കറകളിങ്ങനെ വന്ന് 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 മനസ്സങ്ങോട്ട് മനസ്സിൻ്റെ കളറും മാറി, മനസ്സിൻ്റെ രൂപവും മാറി, മനസ്സേ ഇല്ലാതായിപ്പോയി. നമ്മൾ ശ്രദ്ധിക്കണം, പഴയ രീതിയിലേക്ക് നമ്മൾ ജനിച്ച സമയത്ത് നമ്മുടെ മനസ്സെങ്ങനെയായിരുന്നു, നമ്മൾ വളർന്നു വന്ന ഒരു ഒരു പത്ത് എട്ട് പത്ത് വയസ്സ് വരെ നമ്മൾ നിഷ്കളങ്കമായ മനസ്സോടുള്ളവരായിരുന്നു. പിന്നെ ജീവിതം വളർന്നു വരുമ്പോഴാണ് നമ്മുടെ മനസ്സിന് മാറ്റം പറ്റുന്നത്. ഈശോ ബൈബിളിൽ പ്രത്യേകം പറയുന്നുണ്ട്, ശിശുക്കളെ പോലെ ആവുവിൻ, ശിശുക്കളെ പോലെയുള്ളവരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. ശിശു സഹജമായ മനസ്സ്, അത് ഈശോ അവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തും പെട്ടെന്ന് അവർ വേറെ അതിൻ്റെ ഭവിഷ്യത്തൊന്നും ആലോചിക്കില്ല. അവർ തനി ത എന്താ പറയുക, ഭവിഷ്യത്തിനെ പറ്റി ചിന്തിക്കാതെ അവർ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ സത്യസന്ധമായിട്ട് തുറന്നു പറയുന്നു. അതാണ് ശിശുക്കൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ നമ്മുടെ മനസ്സിനെ അങ്ങനെ ആക്കിയെടുക്കണം. സത്യസന്ധമായി പറഞ്ഞിട്ട് നമ്മൾ അനുഭവിക്കുന്ന എന്ത് തിന്മയും, തിന്മ എന്ന് വെച്ചാൽ അതിൻ്റെ ഫലമായിട്ട് നമുക്ക് വരുന്ന എന്ത് നഷ്ടവും അത് നഷ്ടം അല്ല. സത്യസന്ധമായിട്ട് അനുഭവിക്കേണ്ട എന്ത് വന്നാലും അത് ദൈവത്തിനൊരു ദൈവത്തിന് മുമ്പിൽ നമുക്ക് പ്രതിഫലമുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞതുപോലെ ഈ ലോകത്ത് അല്ലെങ്കിൽ വേറൊരു ലോകത്ത് നമുക്ക് അതിനൊരു പ്രതിഫലം കിട്ടും. പിന്നെ ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവത്തിൽ ആശ്രയിച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ മനസ്സിനെ പിടിച്ചാൽ കിട്ടാത്ത രീതിയിലേക്ക് ഉയർത്താൻ പറ്റും. നമ്മൾ ഉയർത്തുന്നതല്ല, അത് ദൈവം ഉയർത്തുന്നതാണ്. അങ്ങനെയാണ് ഈ പ്രവാച പ്രവാചകന്മാരൊക്കെ എങ്ങനെയുണ്ടായി, അല്ലെങ്കിൽ അവർക്കൊക്കെ ഈ ശക്തി എവിടെ നിന്ന് കിട്ടി? ഇതൊക്കെ ദൈവം തരുന്നതാണ്.
ദൈവം അഭിഷിക്തരായിട്ട്, അഭിഷിക്തരെന്ന് പറഞ്ഞാൽ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളാണ് അഭിഷിക്തരായിട്ട് വരുന്നതെങ്കിൽ അങ്ങനെയുള്ളവരെ അഭിഷിക്തരാവുകയുള്ളൂ. അല്ലാത്തവരൊന്നും മനുഷ്യനാൽ നിയോഗിക്കപ്പെട്ടവർ മാത്രം, അത് നിയമ പേരിൽ മാത്രം. അല്ലാതെ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട അഭിഷിക്തരായിട്ടുള്ളവർക്കെതിരെ വല്ല വാക്കോ കഠിനമായ എന്തെങ്കിലും നിയമോ എന്തെങ്കിലും നിക്ഷേപം എന്ത് കാണിച്ചാലും അതിന് വില കൊടുക്കേണ്ടി വരും. വില കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ ആരായാലും, ഇപ്പം ഏത് സമുദായത്തിൽപ്പെട്ട ആളാണെങ്കിലും ദൈവം നിയോഗിച്ച ഒരു സാധാരണ ഒരു കൊച്ചു കുഞ്ഞാണെങ്കിലും അവനെ ഒന്ന് തൊടുകയോ അവനെ അടിക്കുകയോ ചെയ്താൽ, ഞാൻ പറയുന്ന ഏറ്റവും ചെറിയ കാര്യങ്ങളാട്ടോ, അടിക്കുകയോ ചെയ്താൽ അവന് അതിന് വില കൊടുക്കേണ്ടി വരും. അപ്പം നേരായ കാര്യങ്ങളിൽ മാത്രം ചിന്ത വെച്ചുകൊണ്ട്, നേരായ മാർഗത്തിൽ മാത്രം ചരിച്ചുകൊണ്ട് മനസ്സിനെ സന്തോഷിപ്പിക്കുക, നമ്മളെ തന്നെ സന്തോഷിപ്പിക്കുക. മനസ്സ് സന്തോഷമാണ്, നമ്മൾ സന്തോഷമല്ലേ, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പം മനസ്സ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് മനസ്സിനെ സന്തോഷിപ്പിക്കുക എന്നുള്ളത്. പിന്നെ ഞാനൊരു കാര്യം കൂടെ ഇവിടെ നീ എന്താ പറയാനായിട്ട് എൻ്റെ മനസ്സ് പറയുന്നൊരു കാര്യമാണ്. ഞങ്ങളുടെ വീട്ടിൽ രണ്ട് പേരുണ്ട്. എനിക്കൊരു സഹോദരനും കൂടി ഉണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. എനിക്കൊരു ചേട്ടനുണ്ട്, നൈജിൽ. എൻ്റെ പേര് നോജിൻ. അപ്പം ചേട്ടനോട് കുറേ പേര് ചോദിക്കുന്നുണ്ട്, നീയാണോ വീഡിയോ ഇടുന്നത്? അപ്പം ചേട്ടനല്ല, അനിയനാണ് ഞാൻ. ഞാനാണ് വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് ഇനി ചേട്ടനോട് ചോദിച്ചുകൊണ്ട് അങ്ങനെ ആരും പോകേണ്ട ആവശ്യമേ ഇല്ല എന്നിവിടെ സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് മനസ്സിനെ കുറിച്ചാണ്. നമ്മൾ മനസ്സിന് ഓർമ്മ, ഈ മനസ്സിന് ഇളക്കം തട്ടിയാൽ എന്താ അവസ്ഥ? അതായത് ഉല മനസ്സാണ് നിയന്ത്രിക്കുന്നത്, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് മനസ്സിൻ്റെ ഒരു ശക്തിയുണ്ട്, മനസ്സിൻ്റെ ഒരു പവറുണ്ട്. ആ പവർ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മളല്ലാതായി എന്ന് തന്നെ അതിൻ്റെ അർത്ഥം. മനസ്സിന് ഇത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്നാ ചെയ്യുന്നതെല്ലാം തെറ്റ്, ചെയ്യേണ്ടാത്തത് ചെയ്യുന്നു, പിന്നെ അങ്ങനെയൊക്കെ പല കാര്യങ്ങളും ചെയ്തു പോകുന്നുണ്ട്. സത്യമായിട്ടൊരു കാര്യം പറയാം, ദൈവം അറിയാതെ അല്ല നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യം വരുന്നത്. ഇപ്പം മനസ്സിന് വേണ്ട ചികിത്സ കൊടുക്കുന്ന, അല്ലെങ്കിൽ മനസ്സിന് ഏറ്റവും കൂടുതൽ പവറായിട്ടുള്ള ഒന്ന് പ്രാർത്ഥനയാണ്. ധ്യാനം. ധ്യാനവും പ്രാർത്ഥനയും സെപ്പറേറ്റായിട്ട് കാണേണ്ട ആവശ്യമില്ല. ധ്യാനം എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന തന്നെയാണ്, ദൈവവുമായിട്ടുള്ള സംസാരം, അതിനെയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അതിന് തന്നെയാണ് ധ്യാനം എന്ന് പറയുന്നത്. ധ്യാനിക്കുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക. അതിന് നമ്മൾ വായിട്ടുരുവിട്ട് കുറേ മന്ത്രങ്ങൾ ചെല്ലുന്നത് ഭാഗ്യ അതിന് പവറില്ല എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, അതിനും കുറച്ച് പവറുണ്ട്. ബട്ട് നമ്മൾ ദൈവത്തെ മനസ്സിൽ മനസ്സിൽ കൊണ്ടുവന്ന് ദൈവത്തോട് നമ്മൾ ഒരു സംസാരിക്കുക. ഒരു ഗുരു അല്ലെങ്കിൽ പിതാവ് അപ്പനോട് സംസാരിക്കുന്ന പോലെ അത്രയും സ്നേഹത്തിൽ നമ്മൾ ദൈവമായിട്ട് സ്നേഹ സംസാരിച്ച് മുന്നോട്ട് പോകാനാണ് ഈശോ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഈശോ നമ്മളെ പഠിപ്പിച്ചേക്കുന്ന എല്ലാം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ അതിൻ്റെ അകത്ത് നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പിതാവിനോട് സംസാരിക്കുന്ന പോലെ ദൈവത്തോട് സംസാരിക്കുക. അതിനുശേഷം അതാണ് പ്രാർത്ഥന, പ്രാർത്ഥനയും ധ്യാനവും. പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പുണ്യപ്രവർത്തികളാണ്. തന്നെ പോലെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറയുന്നുണ്ട്. അയൽക്കാരന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുവാണെങ്കിൽ അവരെ സഹായിക്കുക. അത് കഴിഞ്ഞ് ചുറ്റുമുള്ളവരെ അയൽക്കാരായി കാണുക. അങ്ങനെ കണ്ട് കണ്ട് അവരെ സഹായിച്ച് നമ്മളാൽ പറ്റുന്ന രീതിയിൽ. ഒരു കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുന്നു, എത്ര കിട്ടുന്തോറും മതി വരാത്തവരാണ് ഈ ലോകത്തുള്ളവർ, അല്ലേ? എല്ലാവരും അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, കുറച്ച് പേര് കുറച്ച് പേര് കിട്ടുന്തോറും ഓ എനിക്ക് ഇത്ര ഉള്ളന്നേ, ഇനി ഞാൻ എന്നാ ചെയ്യാനാ എന്ന് കൂടിയാലും പറയും, ഓ എനിക്ക് ഇത്രയും കൂടി ഉള്ളന്നേ, അത് എന്നാ ചെയ്യാനാ എന്നൊക്കെ പറയുന്നവർ. അപ്പോൾ ഒരു കാര്യം ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പറയാൻ ഞാൻ യോഗ്യനാണോന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാണ്, നമ്മൾ കൊടുക്കും തോറും നമ്മുടെ ധനം സമൃദ്ധിയായിട്ട് വളരും. അതൊരു തിയറിയാണത്. കൊടുക്കും തോറും കൂടുന്നത് എന്ന് മനുഷ്യർ നോക്കുമ്പോൾ അത് മനസ്സിലാകുകയില്ല, പക്ഷെ ദൈവം അങ്ങനെയാണ്. കൊടുക്കുന്നവന് കൂടുതൽ നൽകപ്പെടും. അങ്ങനെ പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടില്ലേ ഞാൻ പറയുന്നിപ്പോൾ. പിന്നെ എല്ലാവരും നന്നായിട്ടിരിക്കുക. മനസ്സിന് പിന്നെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ടാണ്. അയ്യോ പാട്ട്, പാട്ട് അപാരമാണ്, അപാര സിദ്ധിയുള്ളൊരു ഇതാണ്. മനസ്സിനെ തന്നെ ചഞ്ചലചിത്തമായ മനസ്സിനെ വരെ ഒരു മെഡിസിനും കൂടാതെ അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ തന്നെ മനസ്സിനെ മാറ്റിയെടുക്കാൻ പറ്റിയ പവറ് നല്ല പാട്ടുകൾക്കുണ്ട്, നല്ല പാട്ടുകൾക്കുണ്ട്. ചീത്ത പാട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ടെന്നുള്ള കാര്യം അതിൻ്റെ അകത്ത് വേറെ, പക്ഷെ നല്ല പാട്ടുകൾ അതിൽ കൂടുതലുണ്ട്.
മലയാള സിനിമയിലാണെങ്കിലും ഏത് സിനിമ, എന്നാ തമിഴ് സിനിമ, ഹിന്ദി സിനിമ, ഏത് സിനിമയിലും പാട്ടുകൾക്ക് അപാരമായ കഴിവുണ്ട്. അപ്പം ആ പാട്ടുകളൊക്കെ കേട്ട് മനസ്സിനെ അങ്ങോട്ട് ഉത്തേജിപ്പിക്കുക. പിന്നെ നമുക്ക് ഭക്തിഗാനങ്ങളുണ്ട്, ക്രിസ്ത്യൻസിൻ്റെ, ഹിന്ദുസിൻ്റെ, മുസ്ലിംസിൻ്റെ മുസ്ലിംസിൻ്റെയും പിന്നെ അങ്ങനെ ഹിന്ദു പാട്ടുകൾ അല്ല, അങ്ങനെ ഡിവോഷണൽ സോങ്സ് ഉണ്ട്. അത് കേൾക്കേണ്ടവർക്ക് അതും കേൾക്കാം. അല്ലെങ്കിൽ ഫിലിം സോങ്സോ, സോങ്സിന് പ്രത്യേക കഴിവുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു പവറാണത്. പിന്നെ ഹാപ്പി ആയിട്ടിരിക്കുക. എന്ത് സങ്കടം വന്നാലും മറ്റേ നൻപൻ സിനിമയിൽ പറയുന്ന പോലെ all is well, all is well എന്ന് നമ്മളെ തന്നെ നമ്മൾ പറഞ്ഞു പഠിപ്പിക്കുക. കാരണം ഇതൊരു മൈനോ അതിനകത്ത് എന്തോ ഒരു വാക്ക് പറയുന്നുണ്ടാവും, എന്താ മൈനാങ്കുലിയോ, അതായത് മനസ്സ് പെട്ടെന്ന് പേടിക്കും. ഏ അപ്പോൾ നമ്മൾ മനസ്സിനോട് പറയുക, ഒന്നും പറ്റിയിട്ടില്ല, ഓൾ is well, എല്ലാം ശരിയാവും, എല്ലാം ശരിയാണ്, എല്ലാം ശരിയാണ്. അപ്പോൾ മനസ്സെന്ത് ചെയ്യും? ആ എല്ലാം ശരിയാണ്. അപ്പം ഓട്ടോമാറ്റിക്കലി നമ്മുടെ എനർജി അങ്ങോട്ടേക്ക് വരും, എല്ലാം ശരിയായിക്കോളും, എല്ലാം ശരിയായിക്കോളും. നമ്മളിൽ നിന്ന് ആ എനർജി പുറത്ത് വരും. അത് ആ നെഗറ്റീവ് ആണെങ്കിൽ പോലും അതിനെ പോസിറ്റീവ് ആക്കാനുള്ള ശക്തി അതിന് കൊടുക്കും. നമുക്കതിനെ നേരിടാനുള്ള ഒരു കഴിവും കിട്ടും. അതാണ് ആ ഇതിൻ്റെ പ്രത്യേകത. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് നിങ്ങളോടൊന്നും പറയാനില്ല. എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ ഇടുന്നതായിരിക്കും. Everybody happy, so take it as serious. ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടതിന് ശേഷം ഉടനെ തന്നെയാണ് ഈ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് എന്തായാലും നോക്കട്ടെ, എനിക്ക് എപ്പോഴാണോ ഒരു വീഡിയോ ഇടണമെന്ന് തോന്നുന്നത് ആ സമയത്ത് ഞാൻ ഇട്ടിരിക്കും. അതിന് ചിലപ്പോൾ അടുപ്പിച്ചായിരിക്കും, ചിലപ്പോൾ ഒരു കുറേ നാളുകൾക്ക് ശേഷമായിരിക്കും, രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് ശേഷമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഇട്ടെന്ന് വരികയില്ല, എന്തുവാ. സോ എല്ലാം ദൈവത്തിന് സമർപ്പിക്കുക. എത്ര മിനിറ്റ് വേണമെന്ന്, എത്ര മിനിറ്റ്, ഞാനൊരു പത്ത് മിനിറ്റ് അല്ല അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്തൊമ്പത് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഇതൊന്നുമില്ല. ഞാൻ എപ്പോഴാണോ പറഞ്ഞു കൊടുക്കുന്നത്, എപ്പോഴാണോ എനിക്ക് അവസാനിപ്പിക്കേണ്ടത്, അതാണ് എൻ്റെ അവസാ ഞാൻ പറയുന്നതിൻ്റെ അവസാനം. എനിക്കങ്ങനെ പോയിൻറ്റ് ബൈ പോയിൻറ്റ് നിർത്താൻ ആഗ്രഹമില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നു. എവിടെ വെച്ച് നിർത്തണോ അവിടെ വെച്ച് നിർത്തും. പിന്നെ ഡ്രസ്സിൻ്റെ കാര്യമായാലും ഈസി എന്നാ ബാക്ക്ഗ്രൗണ്ടിൻ്റെ കാര്യമായാലും, ഈ ബാക്ക്ഗ്രൗണ്ടായിരിക്കും എപ്പോഴും മിക്കവാറും ദിവസം മിക്ക പരിപാടിക്കും ഉണ്ടാകുക. ബാക്ക്ഗ്രൗണ്ട് മാറാൻ ചാൻസ് ഇല്ല. ഇനിയിപ്പം ഞാൻ മാറിയാലേ ഉള്ളൂ. ഞാൻ മാറിയ വേറെ ആരും ഈ വീഡിയോ ഇടുമെന്ന് എനിക്ക് ഉറപ്പില്ല. അതുകൊണ്ട് ഒരു കാര്യം കൂടെ ഞാൻ പറയുന്നു, നിങ്ങളിത് പരമാവധി ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കണം. കാരണം ഒത്തിരി പേര് അറിയണം ദൈവസ്നേഹം. എന്നെക്കുറിച്ചല്ല, എന്നെക്കുറിച്ച് അറിഞ്ഞാലും ഇല്ലല്ലോ അതെന്നെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. ദൈവത്തെക്കുറിച്ചും ദൈവസ്നേഹത്തെക്കുറിച്ചും അറിയണം. ഞാൻ ആദ്യമേ ഇട്ടേക്കുന്ന വീഡിയോസ് ദൈവസ്നേഹത്തെക്കുറിച്ചൊക്കെ ഉണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാത്തവരൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ പരമാവധി ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, പറ്റുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഇത് എൻ്റെ ലാഭേച്ഛയ്ക്ക് വേണ്ടി മാത്രമല്ല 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 എന്ന് പറഞ്ഞാൽ ഞാൻ അതിന് വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ എല്ലാവരിലേക്കും എത്തണം എന്നാഗ്രഹിക്കുന്നതുകൊണ്ട് ഞാൻ നിങ്ങളോട് അത് പറയുകയാണ്. നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാർക്കെങ്കിലും ഒന്ന് ഷെയർ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുന്ന എല്ലാവർക്കും, അല്ലാത്തവർ തിരിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവർക്കും ഞാൻ നന്മകൾ നേരുന്നു. അല്ലാത്തവരുടെ കാര്യം ഞാൻ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ദൈവത്തിൻ്റെ കൈകളിലാണ്, ഞാനൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാം ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുകയാണ്. എന്നാൽ പിന്നെ ആയിക്കോട്ടെ, എല്ലാവർക്കും നമസ്കാരം. Thank you. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ദൈവം എന്നോട് ക്ഷമിക്കട്ടെ. നമസ്കാരം. Thank you.